കുറഞ്ഞു തീർന്നു കേട്ടോ. അപ്പൊ ഇതും കൂടെ അങ്ങ് അരിഞ്ഞിട്ട് ബാക്കി ഇതൊക്കെ എളുപ്പത്തിൽ തന്നെ നടക്കും കേട്ടോ. ഇത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് സാധാരണ അരി കണക്ക് തന്നെ അരിഞ്ഞാൽ മതി. അപ്പൊ ബീട്രൂട്ട് കിടന്ന ഈ വെള്ളമാണ് ഈ ചുവപ്പ് കളറിൽ കാണുന്നത് കേട്ടോ. അപ്പൊ അത്രയ്ക്ക് നീരുണ്ട്, നല്ല കിടിലം അടിപൊളി ഒരു ബീട്രൂട്ടാണ്. അപ്പൊ നമുക്കെന്താ ബീട്രൂട്ട് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കത് ഇവിടെ എല്ലാം അരിഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട്. അതിനൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഇവിടെ ചെയ്യുന്നത്, ബീട്രൂട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി ബാക്കി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ അരിഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പൊ സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് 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 അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇവിടെ ബാക്കി നമ്മൾ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഉള്ളത് നമുക്ക് ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. ബീട്രൂട്ട് കഴിഞ്ഞു. അപ്പൊ ബീട്രൂട്ട് നമുക്കത് വാരി നമുക്ക് ഈ പാത്രത്തിലേക്ക് വെക്കാം കേട്ടോ. അപ്പൊ ബീട്രൂട്ട് കൊണ്ട് ഒരു കിടിലം ഒരു super ഐറ്റമാണ് ചെയ്യുന്നത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ, support ചെയ്യുക അതൊക്കെ തന്നെ. അപ്പോൾ നമുക്കത് ഇങ്ങനെ ബീട്രൂട്ട് എല്ലാം നമുക്കത് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതെല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതാ ഇനി അവിടെ കിടക്കുന്ന നമ്മളെ ഉള്ളി, വലിയ ഉള്ളി ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇനി അടുത്ത ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇപ്പം തന്നെ ഇനി നമുക്ക് ഇതൊന്ന് അരിഞ്ഞു വന്നാൽ പിന്നെ സമയം എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ലൊരു കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മൾ ബീട്രൂട്ട് അരിഞ്ഞതാണ് കേട്ടോ, അരിഞ്ഞത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബീട്രൂട്ട് അരിയുമ്പോഴത്തേക്ക് നമുക്കത് ഈ ഒരു രീതിയിലേക്കാണ് അരിഞ്ഞു കൊടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലേക്കാണ് ബീട്രൂട്ട് നമുക്ക് അരിഞ്ഞ് ഇട്ട് കൊടുക്കേണ്ടത് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്ത ഉള്ളിയാണ്. ഉള്ളി പിന്നെ കുഴപ്പമില്ല, സാധാരണ രീതിയിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞ് റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം ഒരു super വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ, ബീട്രൂട്ട് കൊണ്ട്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ഉള്ളി അന്ന് അരിഞ്ഞ് റെഡിയാക്കാം. പിന്നെ അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു വലിയ ഉള്ളി, അതിനൊക്കെ ബാക്കി ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ നമ്മൾ 3 പച്ചമുളകും അതിനൊക്കെ തന്നെ നമ്മളിവിടെ നമ്മളെ എന്താ പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് കറിവേപ്പില, അതിനൊക്കെ തന്നെ ബീട്രൂട്ട്, നമ്മളെ ഉള്ളി, വലിയ ഉള്ളി, അതിനൊക്കെ തന്നെ ബീട്രൂട്ട്. ഇപ്പൊ ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ ഉള്ളി എടുത്തേക്കുന്ന ഒരു ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളി നമ്മളൊരു 3-4 ഉള്ളി എടുത്തിട്ടുണ്ട്. നാലല്ല ഏകദേശം 5-6 ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ 3 മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ തന്നെ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് കൊണ്ടാണ് ഒരു കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഉള്ളിയും അരിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉള്ളിയുടെ കാര്യം കഴിഞ്ഞോ. പിന്നെ നമുക്ക് അടുത്തത് ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ മുളകൊക്കെയാണ്. അപ്പോൾ അതുപോലെ എടുക്കാം. അപ്പോൾ മുളക് ആദ്യം എടുക്കാം കേട്ടോ. അപ്പം മുളകൊന്ന് അരിഞ്ഞതാ ഇങ്ങനെ ഈ ഒന്ന് പൊളന്ന് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക.
അപ്പം ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ദേ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. നമുക്ക് ഇനി പരിപാടി തുടങ്ങിയാൽ മാത്രം മതി. അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ടിന് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് enable കേട്ടോ. നമുക്ക് വ്യൂസ് കണ്ടമാനം ഉണ്ട്, പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയാനുള്ള കാരണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത് നമുക്കത് ചെറിയ ഉള്ളിയാണ് എടുക്കേണ്ടത് കേട്ടോ. ചെറിയ ഉള്ളി ഒന്ന് എടുക്കാം. ചെറിയ ഉള്ളി നമുക്കൊന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത് ചതയ്ക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അവിടെ ഉള്ളത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പിലയും പിന്നെ അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമ്മൾ രണ്ടുമൂന്ന് അല്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി കൂടെ നമ്മൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളത് വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ നമ്മൾ ചെറിയ ഉള്ളിയാണ്. അപ്പൊ നമുക്കിത് എടുക്കാം, നമുക്ക് ചെറുതായിട്ട് ചതച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബീറ്റ്റൂട്ട് കൊണ്ട് ഒരു കിടിലൻ തകർപ്പൻ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളെ പഴയ ട്രഡീഷണൽ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് കാണുക, അതുപോലെ നമ്മളെ support ചെയ്യുക. അപ്പോൾ ആ ചെറിയ ഉള്ളി നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ വെളുത്തുള്ളിയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇത് രണ്ടും കൂടെ മിക്സിയിൽ വെച്ചൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഉള്ളത് ബാക്കി കൂടെ ഉള്ളത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില നമുക്ക് എടുക്കാം. അപ്പോൾ അതിന് സമയമാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നമ്മളെ പച്ചമുളകും അതിനൊക്കെ തന്നെ ഉള്ളിയും അതിനൊക്കെ തന്നെ ബീട്രൂട്ടും എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളി അതിനൊക്കെ തന്നെ നമ്മളെ വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം, അത് ചതച്ചത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അത് വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ചതച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. മതിയല്ലേ? ഇത് മതി കേട്ടോ. ചെറുതായിട്ട് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. സുരാജ് മുഖം ഒന്ന് കാണിക്കൂ. തീർച്ചയായിട്ടും സുരാജൻ. ഓക്കെ സുരാജൻ, ഞാൻ ജസ്റ്റ് ഒന്ന് മെസ്സേജ് വായിക്കാം കേട്ടോ. ഞാൻ വായിക്കുന്നുണ്ട്, എല്ലാ മെസ്സേജും വായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ. support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എന്നെ സുരാജ് NB അല്ലേ? സുരാജ് NB ഡാ മുഖം ദാ ഏ സുരാജിന് ശരിക്കും പറഞ്ഞാൽ എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഓക്കെ, എന്തൊക്കെയാ ആയിക്കോട്ടെ Suraj. Okay Suraj, thank you very much. Okay friends, നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അതുപോലെ നമുക്ക് നമ്മളെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം എന്താ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളിതാ ഇവിടെ നമ്മളെ ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ നമ്മളെ വെളുത്തുള്ളിയും കൂടെ ചതച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. അതിനൊക്കെ തന്നെ ഇവിടെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതിനങ്ങനെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, കിടിലം എന്താ അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോണത്. പിന്നെ അടുത്താൾ വന്നിട്ടുണ്ട് ഷിബുൽ.
ഷിബു എന്താ ഉണ്ടാക്കുന്നത്? ഇത് നമ്മളെ ബീട്രൂട്ട് കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വിഴുക്ക്, ബീട്രൂട്ട് വിഴുക്കാണ് ഷിബു ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലമാണ്, അടിപൊളി രുചിയിലുള്ള ഒരു നാടൻ ബീട്രൂട്ട് വിഴുക്കാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ പരിപാടിയിലാണ്. അപ്പൊ നമുക്കതാ ഇവിടെ നമ്മൾ ചെയ്തേക്കുന്നത് ചെറിയ ഉള്ളി ചതച്ച് വെച്ചേക്കുക. ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് ചെറിയ ഉള്ളി വെളുത്തുള്ളി ഇട്ട് മിക്സിയിൽ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് ബീട്രൂട്ടും അതൊക്കെ തന്നെ വലിയ ഉള്ളിയും അതൊക്കെ തന്നെ പച്ചമുളകും എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നമ്മളെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. 2 വറ്റൽമുളക് എടുത്തു, അതിങ്ങനെ ഒടിച്ച് ഇങ്ങനെ വെച്ചേക്കണം കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് അടുത്ത ആൾ വന്നിട്ടുണ്ട്, ശ്രീജിത്ത്. ഒരു ഹലോ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ യെസ്, എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ ഇതാ ഒരു കിടിലം ഇതാ അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ട് സുരാജ് വന്നു. സുരാജിന് ഇത് ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ സുരാജിന് മെസ്സേജ് ഒന്നും ഇടാൻ വയ്യ, അങ്ങനെ ഒരു ഐറ്റമാണ്. സുരാജിന് മുഖം കാണിക്കണം എന്നാണ് സുരാജ് പറഞ്ഞത്. പക്ഷേ സുരാജിന്റെ എന്താ പറയുക, സംസാരം അത്ര ശരിയല്ലായിരുന്നു. ഓക്കെ, അത് പോട്ടെ, കുഴപ്പമില്ല. പിന്നെ നമുക്കതാ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പൊ അതാ ഇവിടെ വരുമ്പോഴത്തേക്കും ഇവിടെ നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ നമ്മൾ വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മൾ മുളക്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ബീട്രൂട്ട് ഇവിടെ ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ നമ്മൾ വെളുത്തുള്ളി കൂടെ മിക്സിയിലിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ ബീട്രൂട്ട് കൊടുത്ത ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്, നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യാം. നമുക്ക് വ്യൂസ് കൊണ്ട് വരുന്നത്, അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എന്നെ കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കടുക് ഒന്ന് പൊട്ടണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് കണ്ടമാനമുണ്ട്. അപ്പോൾ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support കേട്ടോ. അപ്പോൾ നമുക്കതായത് നമ്മളെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിതാ ഇത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിട്ട് കൊടുത്തേക്കുന്നത് നമ്മളെ വറ്റൽമുളകും അതിനൊക്കെ തന്നെ കറിവേപ്പിലയും കൂടെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തീയും കൂടെ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് ഉണ്ടാക്കുന്നത് നമ്മളെ പഴയ കാല trending ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. നമ്മളെ ബീട്രൂട്ട് വിഴുക്ക് കേട്ടോ. അടിപൊളി ബീട്രൂട്ട് വിഴുക്കാണ് ചെയ്യുന്നത് കേട്ടോ. ബീട്രൂട്ട് കൊണ്ട് കിടിലമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ അവിടെ റെഡിയായിട്ട് അരിഞ്ഞ് സെറ്റാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും കൂടെ നമ്മൾ മിക്സിയിട്ട് ചതച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ.
അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരു ഫ്രണ്ട് വന്നായിരുന്നു, സുരാജ് NP. അപ്പൊ സുരാജ് വന്നിട്ട് സുരാജിന് ഇങ്ങനെയുള്ള ബീട്രൂട്ട് വിഴുക്കൊന്നും ഇഷ്ടമല്ല, പുള്ളിക്ക് എന്താ പറയുക ഇതൊന്നും താല്പര്യമില്ലെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പൊ പുള്ളി പോയി. പിന്നെ അടുത്ത നമ്മൾ ഷിബു വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ ശ്രീജിത്ത് ഹലോ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ആരൊക്കെ എനിക്ക് ലവ് അയക്കുന്നുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സോടും വന്നിട്ട് ഹായ് പറഞ്ഞ യെസ്. അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും തന്നെ ഇവിടെ കേട്ടോ. നമുക്ക് യെസ്, ഞാൻ ഇങ്ങനെ എപ്പോഴും പറയുന്ന കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമുക്ക് വ്യൂസ് കണ്ടമാനമുണ്ട് കേട്ടോ, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് യെസ്. അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് support കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് കിടലും അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. റഷീദ് ഷാ ഹായ്. അപ്പൊ റഷീദ് എന്താ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എവിടെ നിങ്ങളെ കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് അതിൽ ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് കിടലും അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ യെസ്. അപ്പൊ ഷിബു, ശ്രീജിത്ത്, റഷീദൊക്കെ ഹായ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനങ്ങനെ കഴിഞ്ഞ പാട്ടിൽ എനിക്ക് കുറെ ഹായ് കിട്ടിയായിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്നൊന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്ക് ഒരു കിടിലം ബീട്രൂട്ടോട് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം പോണത് കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. അതിനൊക്കെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അതിൻ്റെ അകത്തുനിന്ന് ഉണ്ടാവും കേട്ടോ. നമുക്ക് അതിനകത്ത് ഉള്ളത് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ആണ്. അപ്പൊ ഇന്നലെ നമ്മളൊരു പൈനാപ്പിളിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു പൈനാപ്പിളും തേങ്ങയും കൊണ്ട് കിടിലം ഒരു പായസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മെനങ്ങാനാണ് വെച്ചത്. അപ്പൊ ഇന്നലെ നമ്മൾ വെച്ചത് ഒരു തണ്ണിമത്തം കൊണ്ടൊരു കിടിലം ഒരു ഐസ്ക്രീം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കിടിലം കിടിലം എന്താ പറയുക വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മുടെ ചാനലിലേക്ക് കൂടുതലും വരുന്നത് കേട്ടോ. അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഇടുന്നത്. അപ്പൊ ജസ്റ്റ് എല്ലാവർക്കും ഒന്ന് കാണുക. ചാനൽ ഒന്ന് ഇന്ന് പോയി നോക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് അവിടെ നിന്ന് ഉണ്ടാവും കേട്ടോ. ഏകദേശം 2000 പരം വീഡിയോസ് ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ നമ്മളെ ഈ ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ വറ്റൽമുളകൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിലേക്ക് നമ്മളെ ബീട്രൂട്ടും അതിനൊക്കെ തന്നെ വലിയ ഉള്ളിയും അതിനൊക്കെ തന്നെ നമുക്കിതാ നമ്മളെ പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൂടെ നമുക്ക് നെയ്ക്കാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് സദ്യയുടെ കൂടെ വിളമ്പാനും അതിനൊക്കെ തന്നെ ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാനും നമുക്ക് ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനും അതിനൊക്കെ തന്നെ എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് പറ്റുന്ന ഒരു കിടിലം വിഴുക്കാണ് നമ്മൾ ചെയ്യുന്നത്. അടിപൊളി ഒരു വിഴുക്കാണ്. അപ്പം എല്ലാ ഫ്രണ്ട്സും കാണുക, എല്ലാവരും support കേട്ടോ. അതിനൊക്കെ എന്താ എനിക്ക് ഈ പ്രാവശ്യം വളരെ ഹായ് കുറച്ചാണ് വന്നേക്കുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേക്ക്. അപ്പൊ നമുക്ക് അവസാനം ഹായ് പറഞ്ഞേക്കുന്നത് റഷീദാണ് കേട്ടോ. റഷീദാണ് ഹായ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേക്ക്. നമ്മളിതാ നമ്മളെ ബീട്രൂട്ട് കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു കിടിലം സംഭവം തന്നെ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബീട്രൂട്ട് കൊണ്ട് നമ്മൾ പഴയ കാലത്ത് നമ്മൾ ഉണ്ടാക്കിയിരുന്ന ഒരു കിടിലം കിടിലം ഒരു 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 വിഴുക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളി വിഴുക്കാണ് ബീട്രൂട്ട് വിഴുക്ക്. അപ്പൊ അത് ആ ബീട്രൂട്ട് ഇവരിങ്ങനെ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സംഭവം ഒരു കിടിലം ഐറ്റമാണ്, അത് ആരും മിസ് ചെയ്യരുത്. അപ്പോൾ അതിൻ്റെ A to Z നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, പഴയ മുത്തശ്ശിമാരെ കാലത്തൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു കിടിലം ഐറ്റം ഉണ്ട്, അടിപൊളി ഒരു ഐറ്റമാണിത്. ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മളത് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ നമുക്ക് ഇങ്ങനെ ചെതഞ്ഞെടുത്ത് തപ്പിയെടുത്തൊക്കെയാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എന്നെ വേണേ. അപ്പോൾ ആരും ഇല്ലേ ഇവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കതാ നിങ്ങൾ ഹായും അതൊക്കെ ഹലോയും അതൊക്കെ സപ്പോർട്ടും എന്തൊക്കെ ലൈക്കും ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനുള്ള ഒരു കിടിലം എന്താ പറയുക ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി അടുത്തത് അതിലേക്ക് ഉപ്പ് ഒഴിച്ചു കൊടുക്കാനുള്ള സമയമായി വരുന്നുണ്ട്. നമുക്ക് ഉപ്പ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറയുന്ന പോലെ ഉപ്പിൻ്റെ അളവ് നമ്മളെ ഇഷ്ടമാണ് കേട്ടോ. ഉപ്പ് നമുക്ക് ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കാം. അതായത് ഞാൻ ഓരോരുത്തർക്കും ഓരോ അളവാണ്, ചിലർക്ക് കൂടുതൽ വേണം, ചിലർക്ക് കുറവ് വേണം. അപ്പോൾ അങ്ങനെ ഒരു അളവാണ്. അപ്പോൾ നമ്മളിവിടെ ഒഴിക്കുന്നത് നോർമൽ അളവാണ് കേട്ടോ, നോർമലായിട്ടുള്ള അളവാണ് നമ്മൾ ഒഴിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കൂടുതൽ വേണമെന്നുള്ള നമ്മളെ ഫ്രണ്ട്സ് കൂടുതലൊന്ന് ഒഴിച്ചു കൊടുക്കുക, അതിങ്ങനെ കുറവ് വേണമെന്നുള്ളവർ കുറവ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഉപ്പിൻ്റെ അളവ് കൃത്യമായിട്ട് പറയുന്നത്. ബാക്കിയുള്ള മസാലയുടെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് പറയും കേട്ടോ. ഉപ്പും മധുരവും നമുക്ക് എന്താ പറയുക, കാരണം ഓരോരുത്തർക്കും ഓരോ താല്പര്യത്തിനനുസരിച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്, അതുകൊണ്ടാണ്. പക്ഷേ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് നോർമലാണ് കേട്ടോ. നോർമലായിട്ട് ഒരാൾക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റത്തക്ക രീതിയിലുള്ള നോർമൽ ഉപ്പും അതിനൊക്കെ പഞ്ചസാര ആകുമ്പോഴത്തേക്ക് പഞ്ചസാരയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ ഉപ്പിൻ്റെ അളവും അതിനൊക്കെ പഞ്ചസാര അളവും എപ്പോഴും ഏത് വീഡിയോ വന്നാലും ഉപ്പും പഞ്ചസാരയും നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാമെന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളത് ഉപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ കേസ്, അപ്പോൾ നന്നായിട്ട് ഒന്ന് വാടി വരണം കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് കുറച്ചൊന്ന് വാടി വരണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്കത് അടുത്തൊരു പാട്ടുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് വാടി വരണം. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അടുത്തൊരു പാട്ടുമായിട്ട് വരാമെന്നാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്കത് ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ഇതൊന്ന് കുറച്ചുകൂടി ഒന്ന് മൂക്കം ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ മാക്സിമം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 12 മിനിറ്റൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഞാൻ അടുത്തൊരു പാർട്ടി വരാമെന്ന് പറഞ്ഞത്. കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇനി മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മസാല എല്ലാം എടുക്കുന്ന കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ മസാലയെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം നീക്കി ഇങ്ങോട്ട് വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്ക് മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കഴിഞ്ഞു കേട്ടോ, ഏകദേശം അത് കഴിഞ്ഞു. അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു പാട്ടുമായിട്ട് വരേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്ത കാര്യം അല്ലെങ്കിൽ ലൈവ് ആകുമ്പോഴത്തേക്ക് ഒരുപാട് അങ്ങ് ലോങ് ആയി പോകും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇവിടെ ഇട്ട് കൊടുത്തേക്കുന്നത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത് കാൽ സ്പൂൺ, ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് മിക്കവാറും ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 12 മിനിറ്റൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അല്ലെന്നുണ്ടെങ്കിൽ ലൈവ് ആയതുകൊണ്ട് എന്താ പറയുക, കണ്ടമാനം ഒരുപാട് ടൈം ഇങ്ങനെ പോകും. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇളക്കി കൊടുത്ത് ഇങ്ങനെ എന്താ പറയുക, കുറേ ടൈം എടുക്കുമ്പോഴത്തേക്ക് നമ്മളെ ഫ്രണ്ട്സിന് ബോറടിക്കും. അതുകൊണ്ടാണ് ജസ്റ്റ് വൈൻഡപ്പ് ചെയ്തിട്ട് പിന്നെ ഒരു വീഡിയോ വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ നമുക്കത് വാടി കേട്ടോ. അപ്പോൾ നമുക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് മുളക് പൊടി നമുക്കത് ഒരു കാൽ സ്പൂൺ മുളക് പൊടി മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അടുത്തൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, രവികാന്ത് വന്നിട്ടുണ്ട്. രവികാന്ത് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. രവികാന്ത് നമ്മളെ കേരളത്തിൽ നിന്നുള്ള ആളല്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ നമുക്കതാ കിടിലം അടിപൊളിയായിട്ടുള്ള നമ്മളെ വെണ്ടയ്ക്ക. അപ്പൊ നമുക്കതാ ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അതുപോലെ കിടിലം എന്താ അടിപൊളി ഒരു ബീട്രൂട്ട് വിഴുക്കാൻ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മളിതാ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഒരു പൊടി മാത്രം ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ, ഒരു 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 സ്വല്പം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്നിട്ട് നമുക്കത് അതിനെ അല്പം സ്വല്പം ഒന്ന് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ കേസ്, ആ വെള്ളം നമുക്കത് ചെറുതായിട്ട് ആവശ്യത്തിന് മാത്രം സ്വല്പം മാത്രം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ സ്വല്പം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം.
നമുക്കത് അടച്ചു വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടച്ചു വെച്ച് നമുക്ക് ഏകദേശം ഒരു 5 മിനിറ്റ് അങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വന്നത് ആ കൃത്യമായിട്ട് നമുക്ക് എല്ലാം ഇത് കാണാം. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മളത് അടച്ചു വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് അടുത്തൊരു വീഡിയോ വന്നിട്ട് അടുത്തൊരു വീഡിയോ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. യെസ്, ഓക്കെ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ A to Z കാര്യങ്ങൾ നമ്മൾ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വെള്ളം ഒഴിച്ചേക്കാണ്. വെള്ളം ഒഴിച്ച് അതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ചേക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റ് ഇത് വേവാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു പാർട്ടിൽ, അടുത്തൊരു വീഡിയോ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫൈനലായിട്ടുള്ള എല്ലാം കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബീട്രൂട്ട് വിഴുക്കത ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഒരു കിടിലം അടിപൊളി ഒരു ബീട്രൂട്ട് വിഴുക്ക് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു വീഡിയോ. ബൈ ബൈ.